നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അല്ല, എന്താണിത് കഥ? SRHനെ എല്ലാവരും എടുത്തിട്ട് അലക്കുകയാണ്. ഇപ്പോൾ GT അവരെ തകർത്ത് വിട്ടിരിക്കുന്നു 7 വിക്കറ്റിന്. 20 ബോളുകൾ ശേഷിക്കെയാണ് അവർ ആ വിജയത്തിലേക്ക് കടന്നുപോയിരിക്കുന്നത്. ഗില്ലിൻ്റെ കിടിലൻ ഇന്നിങ്സ്. ഇന്ന് സായ് സുദർശൻ തിളങ്ങിയില്ല, പക്ഷെ ഗില്ല് അർദ്ധ സെഞ്ചുറിയും മറികടന്ന് മുന്നോട്ട് പോയി ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചു. വാഷിങ്ടൺ സുന്ദറിൻ്റെ വെടിക്കെട്ട് 29 പന്തിൽ നിന്ന് 49, റുദർഫോർഡിൻ്റെ അഴിഞ്ഞാട്ടം 16 പന്തിൽ നിന്ന് 35, എല്ലാം കൂടി ചേർന്നപ്പോൾ SRHന് അത് താങ്ങാനായില്ല. ആദ്യം ബാറ്റ് ചെയ്ത SRH നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റിന് 152 റൺസ് മാത്രമാണ് എടുത്തത് എന്ന് പറയുമ്പോൾ ഒരിക്കൽ കൂടി അവരുടെ ഓപ്പണർമാരും ടോപ്പ് ഓർഡറും ഒക്കെ പരാജയപ്പെടുന്ന കാഴ്ച. Travis Head 8 runs, Abhishek Sharma 18 runs, Ishan Kishan 17 runs. അങ്ങനെ ടോപ്പ് ഓർഡർ വീണപ്പോൾ 50 റൺസ് മാത്രമാണ് എട്ടാമത്തെ ഓവറിൽ അവർക്കുണ്ടായിരുന്നത്. 3 വിക്കറ്റിന് 50 റൺസ്. Nitish Kumar Reddy 34 പന്തിൽ നിന്നാണ് 31 റൺസ് അടിച്ചത്. Heinrich Klaasen 19 പന്തിൽ 27, Aniket Verma 14 പന്തിൽ നിന്ന് 18, ഒടുവിൽ കമിൻസ് 9 പന്തിൽ നിന്ന് 22 റൺസ് അടിച്ചൊരു കമിയോ ഉള്ളതുകൊണ്ടും മാത്രമാണ് അവരുടെ സ്കോർ ബോർഡ് 150 കടന്നത്. 20 ഓവറുകളിൽ 8 വിക്കറ്റിന് 152 റൺസ്. സിറാജ് ഒരിക്കൽ കൂടി തീ പറക്കുന്ന ബൗളിംഗ്. 4 ഓവറിൽ 17 റൺസ്, അദ്ദേഹം 4 വിക്കറ്റുകളാണ് വീഴ്ത്തിയെടുത്തത്. സായി കിഷോർ 4 ഓവറിൽ 24 റൺസിന് 2 വിക്കറ്റ് എടുത്തപ്പോൾ Prasidh Krishna 4 ഓവറിൽ 25 റൺസിന് 2 വിക്കറ്റുകൾ എടുത്തു. അങ്ങനെ മികച്ച പ്രകടനമാണ് GTയുടെ ബൗളർമാർ പുറത്തെടുത്തത്. മറുപടി ബാറ്റിങ്ങിൽ സായി സുദർശനെ തുടക്കത്തിൽ നഷ്ടമായി. ആദ്യ വിക്കറ്റ് വീഴുമ്പോൾ 15 റൺസ് അവരുടെ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നാലെ Jos Buttler ഉം മടങ്ങി. ജോസേട്ടൻ ഡെക്കായിരുന്നു. പക്ഷേ ഗില്ലും വാഷിങ്ടൺ സുന്ദറും ചേർന്നുകൊണ്ട് ടീമിനെ വിജയത്തോടടുപ്പിച്ചു. 43 പന്തിൽ നിന്ന് 61 റൺസ് എടുത്ത് ഗില്ല് പുറത്താകുന്നപ്പോൾ വാഷിങ്ടൺ സുന്ദർ 29 പന്തിൽ 49 റൺസ്. ഒടുവിൽ ഷർഫൻ റുദർഫോർഡും പൊളിച്ചടുക്കി 16 പന്തിൽ നിന്ന് 35 റൺസ്. അങ്ങനെ വമ്പൻ വിജയമിതാ GT സ്വന്തമാക്കിയിരിക്കുന്നു. തുടരൻ വിജയങ്ങളാണ് ഇപ്പോൾ GT നേടിയിരിക്കുന്നത്. 4 കളികളിൽ നിന്ന് 6 പോയിന്റുമായിട്ട് അവരിപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നത്. അതേസമയം SRH 5 കളികൾ കളിച്ചിട്ട് ഒരേ ഒരു കളിയാണ് വിജയിച്ചത്. 2 പോയിന്റോടെ പോയിന്റ് പട്ടികയിൽ 10ാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.